Bigg Boss Malayalam season six Gabri ഇന്നലെ ബിഗ് ബോസ് വീട് വിട്ട് പുറത്തു പോയത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും.
പുറത്തു വന്ന ശേഷം ഏഷ്യാനെറ്റിൻ്റെ തന്നെ അഭിമുഖത്തിൽ ഗബ്രി പറഞ്ഞ ഗബ്രിയുടെ മനസ്സിലെ ടോപ്പ് ഫൈവ് ആരൊക്കെയെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ?
ഞാൻ പറയുന്ന ടോപ്പ് ഫൈവ് എൻ്റെ മനസ്സിലെ ആഗ്രഹമാണ്. അത് മറ്റുള്ളവരെങ്ങനെ എടുക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. അവരുടെ മനസ്സിൽ ആരാണെന്നും അറിയത്തില്ല. ഇങ്ങനെയാണ് ഗബ്രി പറഞ്ഞത്. ഒന്നാമത്തെ ആൾ ജാസ്മിൻ തന്നെയാണെന്നാണ് ഗബ്രി ആദ്യമേ തന്നെ പറയുന്നത്.
രണ്ടാമത്തേത് സിജോ, മൂന്നാമത്തേത് ജിൻഡോ, നാലാമത്തെ അപ്സര.
കുറച്ചുകൂടെയൊക്കെ ഒന്ന് മെച്ചപ്പെടാനുണ്ട്. എന്നാലും ഋഷി ടോപ്പ് ഫൈവ് വരുമെന്നാണ് ഗബ്രി ഇവിടെ പറയുന്നത്.
ജാസ്മിൻ കപ്പി ഉയർത്തുമെന്നും ജാസ്മിൻ്റെ ഉള്ളിലൊരു ഫയർ ഉണ്ടെന്നും അത് കാട്ടുതീയായി പടരുമെന്ന്. ഞാനായിരുന്നു ജാസ്മിൻ്റെ ഒരു നെഗറ്റീവ്. ഇപ്പം ഞാൻ പുറത്ത് പോയപ്പോൾ ജാസ്മിൻ ഇനി അവിടെ ഒറ്റയ്ക്ക് കളിച്ച് മുന്നോട്ട് പോകാം. ആദ്യത്തെ വീക്കിൽ ജാസ്മിൻ എങ്ങനെയാണോ കളിച്ചത് അതുപോലെ ഇനി കളിച്ച് മുന്നോട്ട് വരുമെന്നാണ് ഗബ്രി പറയുന്നത്.
എന്തായാലും ഗബ്രിയുടെ ടോപ്പ് ഫൈവ് പ്രഡിക്ഷൻ ജനങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെയാണ്. അതിൽ ഋഷി മാത്രമുള്ള ഒരു ഡൗട്ട്. ഋഷി ഒരു വീക്ക് പ്ലെയറായിട്ടാണ് ഇതുവരെ തോന്നിയത്. ഇനിയും നാൽപ്പത് ദിവസമുണ്ട്. നല്ലപോലെ കളിച്ച് മുന്നോട്ട് വന്നാൽ ടോപ്പ് ഫൈവിൽ എന്തായാലും വരും. എന്തായാലും മറ്റുള്ള സേഫ് ഗെയിംസിനെ വെച്ച് ഋഷി ബെറ്ററാണെന്ന് തോന്നുന്നു.